മലപ്പുറം നിലമ്പൂരിൽ നിന്ന് വരുന്ന ഒരു വിവരം, കരുളായിലെ പുഴ മുറിച്ചു കടക്കുന്നതിനിടെ രണ്ട് കുട്ടിയാനകൾ ഒഴുക്കിൽപ്പെട്ടു. മറ്റാനകളെത്തി ഈ കുട്ടിയാനകളെ രക്ഷപ്പെടുത്തുകയും ചെയ്തു. സമീർ ബിൻ കരീം ചേരുന്നുണ്ട് മലപ്പുറത്ത് നിന്ന് വിവരങ്ങളുമായി. സമീർ, കുട്ടിയാനകളെ രക്ഷപ്പെടുത്തി കഴിഞ്ഞു അല്ലേ? കാട്ടാനക്കൂട്ടമെത്തി.
ആ സ്മിത, ഈ കുട്ടിയാനകളെ രക്ഷപ്പെടുത്തി എന്നുള്ളതാണ്. ഇന്ന് രാവിലെ ഒൻപത് മുപ്പതിന് നിലമ്പൂർ നിലമ്പൂർ കരുളായി നെടുങ്കയത്താണ് ഈ സംഭവം ഉണ്ടാകുന്നത്. മൂന്ന് വലിയ ആനകളും രണ്ട് കാട്ടാനക്കുട്ടികളും ചേർന്നുകൊണ്ട് ഈ കരി കരിമ്പുഴ മുറിച്ച് കടന്ന് വനമേഖലയിലേക്ക് പോവുകയായിരുന്നു. അതിനിടയിലാണ് വളരെ പെട്ടെന്ന് തന്നെ മലവെള്ളപ്പാച്ചിലുണ്ടാവുകയും ഈ പുഴയിൽ വലിയ രീതിയിൽ വെള്ളം ഉയരുകയും ചെയ്തത്. അതിനിടയിൽ ഈ രണ്ട് കുട്ടിയാനകൾ ഒഴുക്കിൽപ്പെടുന്ന ഒരു സംഭവം ഉണ്ടായി എന്നുള്ളതാണ് ഏറെ പ്രധാനപ്പെട്ട കാര്യം. പിന്നീട് തൊട്ടടുത്ത് തന്നെ ഉണ്ടായിരുന്ന അല്ലെങ്കിൽ തൊട്ടപ്പുറത്തുണ്ടായിരുന്ന മൂന്ന് വലിയ ആനകളെത്തി ഈ മൂന്ന് കുട്ടിയാനകളെ രക്ഷപ്പെടുത്തി കാട്ടിലേക്ക് തന്നെ കൊണ്ടുപോയി എന്നുള്ളതാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഇന്ന് രാവിലെ ആറ് മണിക്ക് ഈ കരിമ്പുഴയുടെ പാലാങ്കര ഭാഗത്തും സമാനമായ രീതിയിൽ ഒരു വലിയ ആന ഒഴുക്കിൽപ്പെട്ടിരുന്നു എന്നുള്ളതാണ്. രാവിലെ ആറ് മണിക്ക് പുഴ മുറിച്ചു കടക്കുന്നതിനിടെ ഈ കാട്ടാന വളരെ പെട്ടെന്നുണ്ടായ വെള്ളപ്പാ മലവെള്ളപ്പാച്ചിലിൽ ഒഴുക്കിൽപ്പെടുകയും തുടർന്ന് അരമണിക്കൂർ നീണ്ട ശ്രമത്തിനൊടുവിൽ കാട്ടാന തന്നെ സ്വയം രക്ഷപ്പെട്ടു പോവുകയായിരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. നമുക്കറിയാം, ഈ നിലമ്പൂരിന്റെ ഒരു ഭാഗം മുഴുവൻ വനമേഖലയാണ്.
യെസ്,
അതുകൊണ്ട് തന്നെ ഈ പുഴയുടെ ഏതെങ്കിലും ഭാഗത്ത് മഴ ശക്തമായി പെയ്യുകയാണെങ്കിൽ ഈ പുഴയിൽ വളരെ പെട്ടെന്ന് തന്നെ വെള്ളം ഉയരുകയും അത് ഇങ്ങനെ ഒലിച്ചു പോകുന്നതൊക്കെ കാരണമാവുകയും ചെയ്യും. സ്മിത.
ശരി, സമീർ ബിൻ കരീമാണ് മലപ്പുറത്ത് നിന്നുള്ള വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.